ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ വിഷ്ണു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് Kerala Bank O A, Kerala State Cooperative ബാങ്കിലെ ഓഫീസ് അറ്റൻഡന്റ് ആയിട്ട് ഒരു എക്സാം നടന്നിട്ടുണ്ടായിരുന്നു. കാറ്റഗറി നമ്പർ പൂജ്യം അറുപത്തി അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാല് ജനറൽ കാറ്റഗറിയും അതുപോലെ തന്നെ പൂജ്യം അറുപത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് സൊസൈറ്റി കാറ്റഗറിയും. അപ്പൊ ഇതിന്റെ ഡീറ്റെയിൽസ്, ഇതിന്റെ വേക്കൻസി, അപ്പൊ ഏകദേശമൊക്കെ ഇതിന്റെ ലിസ്റ്റ് വരാറായിട്ടുണ്ട്, ഷോർട്ട് ലിസ്റ്റ് വരാറായിട്ടുണ്ട്. അതിന്റെ ഡീറ്റെയിൽസും അതിന്റെ ഏകദേശം ഒരു സേഫ് സോണും ഒക്കെ നമ്മളൊന്ന് പറയാൻ ശ്രമിക്കുന്നുണ്ട്. കട്ട് ഓഫ് ഒന്നും അല്ല, ഏകദേശം ഒരു റേഞ്ച് നമ്മൾ പറയുന്നുണ്ട്. ഓക്കെ, അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പൊ ഞാൻ പറഞ്ഞു, കേരള സ്റ്റേറ്റ് കോപ്പറേറ്റീവ് ബാങ്കിൽ ഓഫീസ് അറ്റൻഡന്റ് ആയിട്ടാണ് നോട്ടിഫിക്കേഷൻ വന്നത്. അതിന്റെ സാലറി വന്നിട്ട് പതിനാറായിരത്തി അഞ്ഞൂറ് മുതൽ നാൽപ്പത്തിനാലായിരത്തി അൻപത് വരെയാണ്. ജനറൽ കാറ്റഗറിയിലും സൊസൈറ്റി കാറ്റഗറിയിലും സാലറി ഒക്കെ സെയിം തന്നെയാണ്. പക്ഷേ ജനറൽ കാറ്റഗറിയിൽ വേക്കൻസി ഇന്ന് വരെ നൂറ്റി നാൽപ്പത്തി അഞ്ചെണ്ണം റിപ്പോർട്ടായിട്ടുണ്ട്. ഓക്കെ, നൂറ്റി നാൽപ്പത്തി അഞ്ച് വേക്കൻസി റിപ്പോർട്ടായിട്ടുണ്ട്. അത് ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്ത ആൾക്കാർ ഏകദേശം ഒരു രണ്ട് ലക്ഷത്തി നാൽപ്പത്തി ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ഒൻപത്, നാല് നാൽപ്പത്തി ഒൻപത് ഇരുന്നൂറ്റി ഇരുപത്തി ഒൻപത്. ഓക്കെ, അപ്പൊ ഏകദേശം ഒരു രണ്ട് രണ്ട് ഇരുപത് രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം പേരോളം എക്സാം എഴുതി എന്ന് നമുക്ക് അനുമാനിക്കാം. അതുപോലെ തന്നെ സൊസൈറ്റി കാറ്റഗറിയിൽ വേക്കൻസി നൂറ്റി നാൽപ്പത്തി നാല് വേക്കൻസി, അതായത് ജനറൽ കാറ്റഗറി നൂറ്റി നാൽപ്പത്തി അഞ്ച് വേക്കൻസി, സൊസൈറ്റി കാറ്റഗറിയിൽ നൂറ്റി നാൽപ്പത്തി നാല് വേക്കൻസി. അപ്പൊ ഇങ്ങനെയാണ് വേക്കൻസി. സൊസൈറ്റി കാറ്റഗറിയിൽ അറുന്നൂറ്റി നാല് പേരാണ് അപ്ലൈ ചെയ്തിരിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇങ്ങനെയാണ് അതിന്റെ ആപ്ലിക്കേഷന്റെ സ്റ്റാറ്റസും സാലറിയും വേക്കൻസിയൊക്കെ നിൽക്കുന്നത്. അപ്പൊ നമുക്കിതിന്റെ ഷോർട്ട് ലിസ്റ്റിന്റെ കാര്യങ്ങളിലോട്ട് പോകുമ്പോൾ ഷോർട്ട് ലിസ്റ്റ് ഏകദേശമൊക്കെ വരാറായിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞ രണ്ട് ഏതൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കേരള ബാങ്ക് ഒ എയുടെയും എൽ ജി എസിന്റെ ഒക്കെ റിസൾട്ട്, അതായത് ഷോർട്ട് ലിസ്റ്റ് ജനുവരി ഫെബ്രുവരി കൂടി വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഏകദേശമൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഈ മാസം മാസത്തോടു കൂടി തന്നെ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാനുള്ള മെസ്സേജ് ഒക്കെ വരും. റിസൾട്ടും ഏകദേശം ഉടനെ വരാനുള്ള സാധ്യതയാണ് ഇപ്പോഴും കാണുന്നത്. ഓക്കെ, അപ്പോൾ നമ്മളിതിന്റെ സേഫ് സോൺ മാർക്ക് എന്ന് നോക്കുമ്പോൾ നമുക്ക് നേരെ പറയുമ്പോൾ നിങ്ങൾക്ക് കുറച്ച് വിഷമം തോന്നും. അതെന്തായാലും ആ അതുകൂടെ കണക്ട് ചെയ്ത് മാത്രമേ ഇത് പറയാൻ പറ്റത്തുള്ളൂ. ഓക്കെ, അതുകൊണ്ടാണ് ഞാൻ അതിനെക്കുറിച്ച് പറയുന്നത്. അപ്പൊ നമുക്ക് ഇത് പറയുമ്പോഴേ നമ്മുടെ യൂണിവേഴ്സിറ്റി എൽ ജി എസിലോട്ടാണ് പോകുന്നത്. അപ്പൊ യൂണിവേഴ്സിറ്റി എൽ ജി എസിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാം. അതിനകത്തുള്ള കൂടുതലായിട്ടുള്ള കാര്യങ്ങളൊന്നും ഞാൻ ഇപ്പം ചർച്ച ചെയ്യുന്നില്ല. അപ്പൊ നമ്മളിപ്പം കേരള ബാങ്ക് ഒയുടെ കാര്യമാണ് പറയുന്നത്. അതുകൊണ്ട് നമ്മൾ യൂണിവേഴ്സിറ്റി എൽ ജി എസിന്റെ കാര്യം കൂടുതലായിട്ട് സംസാരിക്കുന്നില്ല. അപ്പൊ യൂണിവേഴ്സിറ്റി എൽ ജി എസിന് പ്രിലിംസ് അപ്ലൈ ചെയ്ത ആൾക്കാർ നാല് ലക്ഷത്തി മുപ്പത്തി രണ്ടായിരത്തി അറുന്നൂറ്റി എൺപത്തി ഒന്ന് പേരാണ്. ഓക്കെ, നാല് ലക്ഷത്തി മുപ്പത്തി രണ്ടായിരത്തി അറുന്നൂറ്റി എൺപത്തി ഒന്ന് പേര്. അപ്പൊ കേരള ബാങ്ക് ഒയിൽ ജനറൽ കാറ്റഗറിക്ക് അപ്ലൈ ചെയ്യുന്നത് നാല് ലക്ഷത്തി നാൽപ്പത്തി ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ഒമ്പത്. ഏകദേശം നമുക്കൊരു രണ്ട് ലക്ഷത്തോളം അടുപ്പിച്ച ആൾക്കാർ കുറവാണ് കേരള ബാങ്ക് ഒ എക്ക് ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്ത് സബ്മിറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇത് രണ്ടും കണക്ട് ചെയ്ത് പറയാനുള്ള കാരണം ഇത് രണ്ടും സ്റ്റേറ്റ് വൈഡ് ആയിട്ടുള്ള എക്സാം ആണ്. അപ്പൊ അതുകൊണ്ടും അതുപോലെ തന്നെ ഡിഗ്രി ഉള്ളവർക്ക് എഴുതാൻ പറ്റില്ല എന്നുള്ള ഒരു സാഹചര്യം ഉള്ളത് കൊണ്ടാണ് ഈ രണ്ടു ഇത് രണ്ടും കൂടെ കണക്ട് ചെയ്ത് പറയുന്നത്. ഓക്കെ, അപ്പം യൂണിവേഴ്സിറ്റി എൽ ജി എസിന്റെ പ്രിലിംസ് കഴിഞ്ഞു. രണ്ട് പരീക്ഷയായിരുന്നു അത്. യൂണിവേഴ്സിറ്റി എൽ ജി എസിന്റെ പ്രിലിംസ് കഴിഞ്ഞു, മെയിൻ പരീക്ഷ കഴിഞ്ഞു. അതിന്റെ ഷോർട്ട് ലിസ്റ്റ് വന്നപ്പോൾ കട്ട് ഓഫ് എൺപത്തി ഒന്നായിരുന്നു. Not point cut off എൺപത്തി ഒന്നായിരുന്നു. ഏകദേശം ആയിരത്തി തൊണ്ണൂറ്റി ഒൻപത് പേരുടെ മെയിൻ ലിസ്റ്റാണ് ഇട്ടിരിക്കുന്നത് യൂണിവേഴ്സിറ്റി എൽ ജി എസിന്. അപ്പൊ ആ റിസൾട്ട് വരുന്ന, ഷോർട്ട് ലിസ്റ്റ് വരുന്ന സമയത്ത് university L G S vacancy ഏകദേശം ഒരു ഇരുന്നൂറ് ഇരുന്നൂറ് വേക്കൻസി അടുപ്പിച്ചുണ്ടായിരുന്നു. അപ്പൊ ഇരുന്നൂറ് വേക്കൻസി അടുപ്പിച്ച് വന്നപ്പോഴാണ് കട്ട് ഓഫ് എൺപത്തി ഒന്നും വന്നത്, ആയിരത്തി തൊണ്ണൂറ്റി ഒൻപത് പേരുടെ മെയിൻ ലിസ്റ്റ് ഇട്ടതും. ഓക്കെ, അപ്പൊ നമ്മളിപ്പോ നേരെ കേരള ബാങ്ക് ഓയിലോട്ട് ഓയിലോട്ട് വരുമ്പോൾ നൂറ്റി നാൽപ്പത്തി അഞ്ച് വേക്കൻസിയാണ് പതിനൊന്നാം മാസം വരെ, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് പതിനൊന്നാം മാസം വരെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് നൂറ്റി നാൽപ്പത്തി അഞ്ച് വേക്കൻസിയാണ്. രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം പേർ അടുപ്പിച്ച് ആ പരീക്ഷ എഴുതിയിട്ടുണ്ട്, അല്ലെങ്കിൽ രണ്ട് ലക്ഷം പേരോളം ആ പരീക്ഷ എഴുതിയിട്ടുണ്ട്. അപ്പോൾ കട്ട് ഓഫ് അല്ലെങ്കിൽ അപ്പോൾ സേഫ് സോൺ എത്ര വരും എന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. നൂറ്റി നാൽപ്പത്തി അഞ്ച് വേക്കൻസി ആ അതിന്റെ ഒരു ആനുപാതികമായിട്ടായി ആണ് ആൾക്കാരുടെ എണ്ണം എടുക്കുന്നത്, കട്ട് ഓഫ് അല്ല ആൾക്കാരുടെ എണ്ണം എടുക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഏകദേശം ഒരു ആയിരം പേര് താഴെ അല്ലെങ്കിൽ ആയിരം പേര് താഴെ വരാനാണ് സാധ്യത ഉള്ളത്. പിന്നെ ഒരു കാര്യമുണ്ട്, യൂണിവേഴ്സിറ്റി ഇത് രണ്ടും നടന്ന കാലഘട്ടം രണ്ടും വ്യത്യസ്തമാണ്. യൂണിവേഴ്സിറ്റി എൽ ജി എസ് നടന്നിട്ട് ഏകദേശം ഒരു എട്ട് മാസത്തോളം ആയിട്ടുണ്ട്. നമ്മുടെ കേരള ബാങ്ക് ഒ നടന്ന നടന്നത് ഇപ്പോൾ രണ്ട് രണ്ട് മൂന്ന് മാസം ആയതുകൊണ്ട് പരി എക്സാം നടന്നിട്ട് ആ സമയത്ത്, അത് കേരള ബാങ്കിന്റെ സമയത്ത് തന്നെയാണ് നമ്മുടെ എൽ ജി എസ് വേരിയസും അതുപോലെ തന്നെ എൽ ഡിയുടെ ഒക്കെ എക്സാം ആൾക്കാർ പഠിച്ചുകൊണ്ടിരുന്ന ഒരു സാഹചര്യമാണ് ആ ഒരു കേരള ബാങ്ക് ഒയുടെ എക്സാം ആൾക്കാർ കുട്ടികൾ എഴുതിയിട്ടുമുണ്ട്. അപ്പൊ ആ ഒരു സാഹചര്യമൊക്കെ വരും വച്ച് നോക്കുമ്പോൾ ഏകദേശം ഈ ഒരു യൂണിവേഴ്സിറ്റി എൽ ജി എസിന്റെ ഒക്കെ ഒരു ഒരു കട്ട് ഓഫ് വരാനാണ് സാധ്യത ഉള്ളത്. ഒരു എഴുപ എഴുപത്തി അഞ്ചിനും എൺപതിനും ഇടയ്ക്ക് വരാനുള്ള സാധ്യത ഉണ്ട്. കുറഞ്ഞു കഴിഞ്ഞാൽ ഒരു എഴുപത്തഞ്ച് ആ റേഞ്ചിൽ വരും, കൂടി കഴിഞ്ഞാൽ ഒരു എൺപത് പ്ലസ് അങ്ങോട്ട് പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പം ഇത് പറയുമ്പം ആരും ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. ഇത് എന്റെ ഒരു അഭിപ്രായം മാത്രമാണ് പറഞ്ഞത്. പലർക്കും പല അഭിപ്രായങ്ങൾ കാണും. അതുപോലെ പി എസ് സിക്ക് വേറൊരു അഭിപ്രായം കാണും, അവർ അതിന്റെതായ രീതിയിലിടും. അത് ഞാൻ ജസ്റ്റ് എന്റെ ഒരു അഭിപ്രായം മാത്രമേ പറഞ്ഞുള്ളൂ. പലർക്കും അഭിപ്രായ അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ കട്ട് ഓഫ് മാക്സിമം കുറച്ചിട്ട് എത്രത്തോളം ആൾക്കാരെ ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെടുത്തി റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടുത്തി അവ ലിസ്റ്റിലുള്ളവർക്ക് എല്ലാവർക്കും ജോലി എടുക്കാൻ കൊടുക്കണം എന്നാണ് എന്റെ ഒരു അഭിപ്രായം. അതുകൊണ്ട് കട്ട് ഓഫ് എത്ര കുറഞ്ഞാലും എനിക്ക് സന്തോഷമുള്ളൂ. ഇനിയിപ്പോൾ അറുപതായാലും അറുപത്തഞ്ചായാലും എത്രത്തോളം കട്ട് ഓഫ് കുറയണോ അത്രത്തോളം അത്രത്തോളം എനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് കട്ട് ഓഫ് ഏറ്റവും കൂടുതൽ കുറഞ്ഞു വരട്ടെ, ആൾക്കാർ മാക്സിമം അതിനകത്ത് ഇൻക്ലൂഡിങ് ആവട്ടെ, ലിസ്റ്റിൽ വന്ന എല്ലാവർക്കും ജോലി കിട്ടട്ടെ കിട്ടട്ടെ എന്നാണ് ആത്മാർത്ഥമായി ഞാൻ ആഗ്രഹിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇത്രയേ ഉള്ളൂ. അപ്പൊ ഇന്ന് പതിനൊന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ് ഇത് പറഞ്ഞ ടെൻത്ത് പ്രിലിംസിന്റെ സെക്കൻഡ് സ്റ്റേജിലെ എക്സാം ആണ് ഇന്ന് നടക്കുന്നത്. അപ്പൊ ഇത് കഴിഞ്ഞിട്ട് നമുക്കൊരു വീഡിയോ എക്സാം അനാലിസിസ് ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാം ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ നമുക്ക് കാണാം. അതുവരെ എല്ലാവർക്കും വളരെയധികം നന്ദി, നമസ്കാരം.